അഞ്ചൽ ആർച്ചൽ സ്വദേശിയായ വിശാൽ 2024ലോക കേരളസഭാ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അനുമോദനം നടത്തി. ആർച്ചൽ ടി.കെ. ഷാഹുൽ ഹമീദ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാല പ്രസിഡന്റ് ടി അജയൻ വിശാലിന് ഉപഹാരം നൽകി അനുമോദിച്ചു.
നമ്മുടെ ആർച്ചൽ ഗ്രാമത്തിൽ നിന്നും ഉപരിപഠനത്തിന് വേണ്ടി 2 വർഷക്കാലങ്ങൾക്ക് മുമ്പ് ലണ്ടനിലേക്ക് വിശാൽ പോയിരുന്നു. അപ്പോൾ അവിടെ പഠനമെല്ലാം പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് പോയതിന് ശേഷം ആദ്യമായിട്ടാണ് വിശാൽ ഇവിടെ വരുന്നത്. ഇവിടെ വരുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ലോക കേരള സഭയിലേക്ക് വിശാലിനെയും തെരഞ്ഞെടുത്തു എന്നുള്ളൊരു സന്തോഷകരമായ വാർത്തയാണ് കഴിഞ്ഞ 10 ദിവസത്തേക്ക് മുമ്പേ അറിഞ്ഞത്. ഇപ്പോൾ 2 ദിവസമേ ആയുള്ളൂ വിശാൽ ഇവിടെ വന്നിട്ട്. നാളെ രാവിലെ തന്നെ തിരുവനന്തപുരത്ത് പോകും. 13, 14, 15 തീയതിയിൽ നടക്കുന്ന ലോക കേരള സഭയിൽ പങ്കെടുത്തിട്ടാണ് തിരികെ ലണ്ടനിലേക്ക് പോകുന്നത്. തീർച്ചയായും നമുക്ക് നാടിനൊരു അഭിമാനം തന്നെയാണ്. വിശാലിനെ സംബന്ധിച്ച് നമുക്കറിയാം, സ്കൂൾ വിദ്യാഭ്യാസം നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിലായിരുന്നു. അതിനുശേഷം പ്ലസ് 2 കഴിഞ്ഞു. ഡിഗ്രി അടക്കം ഇന്ത്യയിലെ വിവിധ ഡിഗ്രിയും PG വിവിധ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉപരിപഠനം PG വരെ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഉപരിപഠനത്തിന് വേണ്ടി ലണ്ടനിലേക്ക് പോകുന്നത്. 2 വർഷത്തെ ഒരു കോഴ്സായിരുന്നു, അത് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വിശാല് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയിൽ വിവിധ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന ഘട്ടത്തിലുമെല്ലാം സജീവമായിരുന്നു. അപ്പോൾ അത് ലണ്ടനിൽ ചെന്നതിന് ശേഷം കൂടുതൽ അവിടെ സജീവമാകുന്ന ഒരു സാഹചര്യം. അവിടെ CPIM തന്നെ പ്രവർത്തകനായി ഞാൻ മനസ്സിലാക്കുന്നത് ലണ്ടനിൽ തന്നെ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ ഒരു ഇൻ്റർനാഷണൽ യൂണിറ്റ് സ്ഥാപിക്കുന്ന സ്ഥാപകരിൽ ഒരാളാണ് വിശാലെന്നാണ് വിശാലുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ലണ്ടനിൽ തന്നെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ ഇന്ത്യൻ വർക്കേഴ്സ് അസോസിയേഷൻ അല്ലേ, ഇങ്ങനെയുള്ള ഒരു ട്രേഡ് യൂണിയൻ ലണ്ടനിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനാണ്. CPIM ഒരു പ്രവർത്തകൻ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനയുടെ ലണ്ടനിൽ തന്നെ അതിൻ്റെ ദേശീയ തലത്തിൽ തലത്തിലുള്ള കമ്മിറ്റിയിലെ അംഗമാണ് വിശാൽ. അതിനുശേഷം ഇതുപോലെയുള്ള ട്രേഡ് യൂണിയനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ പിന്നെ സാമൂഹിക സേവന രംഗത്ത് തന്നെ കൂടുതൽ സജീവമായി പ്രവർത്തിക്കണമെന്നാണ് വിശാൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സാമൂഹിക സേവന വകുപ്പിൽ തന്നെയാണ് പിന്നെ സോഷ്യൽ വർക്കറായിട്ട് തന്നെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. വീണ്ടും തിരികെ ജോലിയിലേക്ക് പോകുന്നു. വളരെ സജീവമായിട്ടുള്ള സംഘടനാ പ്രവർത്തന മികവാണ് വിശാലിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും.
ആർച്ചൽ ഗ്രാമത്തിൽ നിന്നും ഉപരിപഠനത്തിനായി 2 വർഷം മുൻപ് ലണ്ടനിലേക്ക് പോയതായിരുന്നു വിശാൽ. ഇപ്പോൾ പഠനം പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിക്കുന്ന ഘട്ടത്തിലാണ്. പാർട്ടിയുടെ ഓവർസീസ് ഘടകമായ CPIM AICയുടെ പ്രതിനിധിയും വിദ്യാർത്ഥി സംഘടനയായ SFIയുടെ ആദ്യത്തെ ഇന്റർനാഷണൽ യൂണിറ്റ് സ്ഥാപകരിൽ ഒരാളും നിലവിൽ SFI UK ദേശീയ കമ്മിറ്റി അംഗവുമാണ്. പഠനത്തിന് ശേഷം UKയിലെ സാമൂഹിക സേവന വകുപ്പിൽ പ്രൊഫഷണൽ സോഷ്യൽ വർക്കർ എന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നു. UKയിലെ ഏറ്റവും വലിയ തൊഴിലാളി യൂണിയനായ ഇന്ത്യൻ വർക്കേഴ്സ് അസോസിയേഷന്റെ ലണ്ടൻ മേഖലയിലെ പ്രവർത്തകനുമാണ് വിശാൽ. ചടങ്ങിൽ സെക്രട്ടറി ഉദയകുമാർ, RP Ajikumar, D Radhakrishnan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ലോക കേരള സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധിയാണ് വിശാൽ.
ലോക കേരള സഭയിലേക്ക് അംഗത്വം ലഭിച്ചിരിക്കുകയാണ്, തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. വലിയ ഭാരിച്ച ഒരു ഉത്തരവാദിത്വം കൂടിയാണ് ഈ വർഷം മുതൽ ലോക കേരള സഭ. കഴിഞ്ഞ വർഷം വരെ ലോക കേരള സഭ നടന്നിട്ടുണ്ടായിരുന്നത് ചുമതലകളില്ലാതെ ചില സജഷൻസ് കൊടുത്ത് അത് ചർച്ചയ്ക്ക് വെച്ച് സ്വീകാര്യമാണെങ്കിൽ എടുക്കുന്നു, ഇല്ലെങ്കിൽ അത് ചർച്ചയ്ക്ക് വെക്കുന്നു, പിന്നെ അങ്ങനെയുള്ളൊരു നടപടിക്രമമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്ന ലോക സഭകളിലെല്ലാം വരുന്നത് ഓരോ മേഖലകൾക്കും ചുമതലകൾ കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് യൂറോപ്യൻ മേഖലയിലെ ഒരു ഭാഗമായിട്ട് കൂടിയാണ്. അവിടെയായിരിക്കും കോറായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടായിരിക്കുക. ലോക കേരള സഭയിൽ എല്ലാ മേഖലയിലുമുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകളെയാണ് കൂടുതലും ഗവൺമെൻറ് ഓഫ് കേരള, നമ്മുടെ സർക്കാർ പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരാളാവാൻ കഴിഞ്ഞു എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അവരോട് പ്രത്യേക നന്ദി ഉണ്ട്. കഴിഞ്ഞ വർഷം സഖാവ് പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി, നമ്മുടെ അതോടൊപ്പം തന്നെ ഇൻഡസ്ട്രീസ് വകുപ്പ് മന്ത്രി, പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സഖാവ് ശിവൻകുട്ടി, അവരോടൊപ്പം നേരത്തെ പിന്നെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ശ്രീ ജോയ് IAS അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ അതത് വകുപ്പ് സെക്രട്ടറിമാരും UKയിലേക്ക് വരികയുണ്ടായി. വന്നതിന് ശേഷം വിവിധ പരിപാടികൾ പങ്കെടുക്കുകയും കാൾ മാർക്സിൻ്റെ ശവകുടീരം UKയിലാണ്. പല പ്രാവശ്യം ഞങ്ങൾക്ക് അവിടെ വിസിറ്റ് ചെയ്യാൻ സാധിക്കുകയുണ്ടായി. അവിടെ സഖാവ് പിണറായി വിജയൻ ഞങ്ങളോടൊപ്പം വരികയുണ്ടായി. അതിനുശേഷം പല ചർച്ചകളും നടന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് വെയിൽസ് എന്ന് പറയുന്ന പ്രദേശത്ത് പ്രാദേശിക ഭരണകൂടമായിട്ട് നമ്മളൊരു കരാറിലേർപ്പെട്ടു. നമ്മുടെ സർക്കാർ ഒരു കരാറിലേർപ്പെട്ടു. നേരിട്ട് കേരളത്തിൽ നിന്നും പാരാമെഡിക്കൽ, മെഡിക്കൽ, നഴ്സിംഗ് മേഖലകളിലെ പ്രൊഫഷണൽസിനെ, അതായത് പാരാമെഡിക്കലായിട്ടുള്ള പിന്നെ പ്രൊഫഷണൽസ്, നഴ്സുമാർ തുടങ്ങിയവരെ നേരിട്ട് ആ ഗവൺമെൻറ് സർവീസിലേക്ക് റിക്രൂട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു കരാറിലേർപ്പെട്ടു. ഇപ്പോൾ ഏകദേശം എനിക്കൊരു മൂന്നോ നാലോ പിന്നെ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ കഴിഞ്ഞ മാസം കൂടി ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊച്ചിയിൽ വെച്ചിട്ട്. അപ്പോൾ അത് വളരെ സുതാര്യമായിട്ടൊരു പ്രോസസ്സിലേക്ക് അത് മാറി. അതൊരു പാഠമായിരുന്നു നമ്മളെ സംബന്ധിച്ചിട്ട്. ഇത് എന്തുകൊണ്ടിത് സംഭവിച്ചു എന്നത് പല കാലങ്ങളായിട്ട് ഉന്നയിച്ചു വരുന്ന ഒരു ആവശ്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. എന്തായിരുന്നു ആവശ്യം? ഇത്തരത്തിലുള്ള തൊഴിൽ മേഖലയിലെ തട്ടിപ്പുകൾ തടയണം. സുതാര്യമായിട്ട് ഇവിടെയുള്ള പിന്നെ പിന്നെ ഇവിടെ ഈ കോഴ്സുകൾ പഠിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലുള്ള അല്ലെങ്കിൽ മറ്റ് ഒരു ഓറിയന്റേഷനിലേക്കുള്ള സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു തൊഴിൽ മേഖലയിലേക്ക് പോകാൻ സുതാര്യമായിട്ടുള്ളൊരു അവസരം.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.